Kunnamangala വരട്ടിയാലാണ് എന്റെ വീട്. പതിനെട്ട് വർഷമായിട്ട് നടുവിന് വേദനയായിട്ട് ഞാൻ നടക്കുമായിരുന്നു. പല ചികിത്സയും ചെയ്ത്, പക്ഷെ അതിനൊന്നും എനിക്ക് കാര്യമായിട്ടൊരു മാറ്റം ഉണ്ടായില്ല. അതിൽ ഞാൻ ഈ എകരൂരിൽ മരുന്ന് കഴി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് ബസ്സിന് യാദൃശ്ചികമായി ഒരു ഉമ്മേനെ പരിചയപ്പെടുന്നത്. ആ ഉമ്മ ഷുഗറായ കാരണം അക്യുപഞ്ചർ ചികിത്സ ചെയ്ത് തിരിച്ചു വരുമായിരുന്നു. പിന്നെ അവർ എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ പിന്നെ ഒരു നടുവേദന അധികം വന്ന സമയത്ത്, നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന സമയത്ത് ഞാൻ ഈ അക്യുപഞ്ചർ ചികിത്സയൊന്ന് പരീക്ഷിക്കാമെന്ന് ഓർത്തു. പക്ഷെ ആ ഉമ്മ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി പോകണം തോന്നി. എന്താ ഞാൻ ഒന്ന് പോയി നോക്കിയതാണ്. കയറി ചെല്ലുമ്പം രണ്ട് കണ്ണിന്നും വെള്ളം വന്ന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ കയറി ചെല്ലുന്നത്. പക്ഷെ അന്ന് നീഡിൽ ചെയ്തു. എന്നാൽ ഒട്ടും തിരിഞ്ഞ് കിടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന സമയത്ത് പിന്നെ രണ്ടാമത്തെ നീഡിൽ ചെയ്തപ്പോൾ എനിക്ക് ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതിൽ രണ്ടാമത് എനിക്ക് രണ്ടാമത്തെ ആഴ്ച പോയി, മൂന്നാമതാണ് ഞാൻ രണ്ടാമത്തെ നീഡിൽ ചെയ്യുന്നത്. പക്ഷേ മൂന്നാമത്തെ ആഴ്ച നീഡിൽ ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റമായി. നാലാമത്തെ ആഴ്ച വന്നപ്പോഴേക്കും എനിക്ക് വയറ്റിന്ന് പോക്കും പനിയും വന്ന്, അത് ഞാൻ ഡോക്ടറെ വിളിച്ചപ്പോൾ സാറിനോട് അനങ്ങാതെ കിടക്കാൻ പറഞ്ഞ് വേസ്റ്റ് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അതേപോലെ തന്നെ ചെയ്തു. ഈ പത്ത് ദിവസം ഞാൻ ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല, വെള്ളം മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു. വയറ്റിന്ന് പോയി. അതോടുകൂടെ ഒപ്പം എന്റെ നടുവേദന പോലും ഞാൻ അറിഞ്ഞത് പിന്നെ അറിയുന്നത് ഈ നടുവേദന തീർത്തും മാറിപ്പോയിക്കുന്നു എന്നുള്ള കാര്യം. ഞാൻ എന്റെ ഒരു പതിനെട്ട് പത്തൊൻപത് വയസ്സിൽ എങ്ങനെ നടന്നിട്ടുണ്ടോ അതേപോലെ ഇപ്പം ഞാൻ തുള്ളിച്ചാടി നടക്കുന്നത്, എനിക്കൊരു വിഷമവും ഇല്ല. ഈ ഏഴ് വർഷം ആ പതിനേഴ് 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 മുതൽ ഈ ഇരുപത്തി മൂന്ന് വരെ ഞാൻ അക്യുപഞ്ചർ ചികിത്സ തന്നെയാണ് എല്ലാ രോഗത്തിനും ചെയ്യുന്നത്. പ്രത്യേകിച്ച് വേറൊരു മരുന്ന് കഴിക്കുന്നുമില്ല, വേറൊരു ചികിത്സ ഞാൻ ചെയ്യുന്നുമില്ല. ഇതുവരെ അക്യുപഞ്ചർ ചികിത്സയിലാണ് ഞാൻ നിൽക്കുന്നത്.